കാലവർഷക്കെടുതിയെ തുടർന്ന് ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലും വീടുകളിലും ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ശുദ്ധജല വിതരണം നടത്തി. സ്നേഹതീർത്ഥം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് ഉദ്ഘാടനം ചെയ്തു.
കാലവർഷക്കെടുതികളെ തുടർന്ന് ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലും കെടുതികൾ നേരിട്ട വീടുകളിലും ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ശുദ്ധജല വിതരണം നടത്തി. സ്നേഹതീർത്ഥം എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കിയത്. മുട്ടാർ, തലവടി, എടത്വ, വീയപുരം, തകഴി ഗ്രാമപഞ്ചായത്തിലാണ് കാര്യമായ കാലവർഷം ദുരിതം നേരിട്ടത്. കാലവർഷം എത്തും മുൻപ് വീശിയടിച്ച ശക്തമായ കാറ്റിൽ അപ്പർ കുട്ടനാട്ടിൽ 100-ലേറെ വീടുകൾ തകർന്നിട്ടുണ്ട്. 25-ഓളം വീടുകൾ വാസയോഗ്യമല്ലാത്ത നിലയിലുമെത്തി. കിണറുകളിൽ മലിനജലം ഉറവയായി ഇറങ്ങിയത് രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗൺ സ്നേഹതീർത്ഥം എന്ന പദ്ധതിയുമായി രംഗത്തിറങ്ങിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് എടത്വ ടൗണിൻ്റെ നേതൃത്വത്തിൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി ആ സുമനസ് കാണിച്ച ലയൺസ് ക്ലബ്ബ് എടത്വയുടെ ഭാരവാഹികൾക്ക് ആദ്യമേ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ തലവടി പഞ്ചായത്തിലെയും എടത്വ പഞ്ചായത്തിലെയും വിവിധ മേഖലകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അവർക്കാവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തലവടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ എത്തിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ സമൂഹം നേരിടുന്ന ഒട്ടനവധി പ്രതിസന്ധി ഘട്ടങ്ങൾ, നമ്മുടെ ഉരുൾപൊട്ടൽ സമയത്തും അതുപോലെ കോവിഡിൻ്റെ സമയത്തും, ആ സമയത്തൊക്കെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികളുടെ വിലയേറിയ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ലയൺസ് ക്ലബ്ബ് എടത്വ ടൗണിൻ്റെ നേതൃത്വത്തിൽ സ്നേഹതീർത്ഥം പദ്ധതിയുടെ ഭാഗമായി തലവടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ, ആ ക്യാമ്പിലെ അന്തേവാസികൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഏവരുടെയും അനുവാദത്തോടുകൂടി നടത്തിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Lions Club of Edathua Town President Doctor Johnson V Idikkula അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ, കൺവീനർ വിൻസെന്റ് കടുമത്തിൽ, റെനി തോമസ് തേവേരിൽ എന്നിവർ നേതൃത്വം നൽകി. Thalavady Government Higher Secondary School, Chakkulathukavu ക്ഷേത്രം auditorium, SGUP School, Saint Aloysius College auditorium എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കുടിവെള്ള വിതരണം നടത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന വെളിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. വേണുഗോപാൽ ക്ലബ്ബ് അംഗങ്ങളുടെ സേവനത്തെ അഭിനന്ദിച്ചു. District Governor R Venkatachalam, Cabinet Secretary V K. Sajeev, Treasurer Suresh James Vanchippalam എന്നിവരും അഭിനന്ദനം അറിയിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
വെള്ളപ്പൊക്കത്താൽ വളരെയേറെ ക്ലേശത അനുഭവിക്കുകയാണ്. ക്ലേശത അനുഭവിക്കുന്ന സമയത്ത് ഈ വെള്ളം പൊങ്ങി കിണറുകൾ മൂടപ്പെടുകയും ശുദ്ധജലക്ഷാമം വളരെ രൂക്ഷമാണെന്ന് അറിയിക്കുകയും ചെയ്തതിനാൽ ശുദ്ധജലക്ഷാമത്തിൻ്റെ കുറവ് പരിഗണിച്ചുകൊണ്ട് നമ്മൾ Lions Club of Edathua town, Thalavady, Edathua, Neerattupuram എന്നീ സ്ഥലങ്ങളിൽ ശുദ്ധജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് ഈ നടക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ വർഷം വയനാടിലെ വലിയൊരു ദുരന്തത്തിൽ ഈ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ ആദ്യം തന്നെ നമ്മളാണ് ഒന്നാമത് തന്നെ അവിടുത്തെ ഒരു കൈത്താങ്ങായി നമ്മളുടെ സഹായം അവിടെ എത്തിച്ചത്. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ലയൺസ് ക്ലബ് മെമ്പേഴ്സിൻ്റെ ഒരു വലിയ മനസ്സുകൊണ്ട് മാത്രമാണ്. ഈ സന്മനസ്സ് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റും മറ്റ് ലയൺസ് ക്ലബ് അംഗങ്ങളും ഈ പരിപാടിക്ക് വേണ്ടി പ്രോത്സാഹനം നൽകുന്നു.
CD NET News, Harippad.